നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയങ്കരനായ നടനാണ് സുരേഷ് ഗോപി. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി തന്റെ മൂത്ത മകളുടെ വിവാഹ തിരക്കുകളിലായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയത്തിലെയും സിനിമയിലെയും തിരക്കുകൾക്ക് താൽക്കാലിക വിരാമമിട്ട് കുടുംബത്തിനൊപ്പം സന്തോഷ നിമിഷങ്ങൾ ആഘോഷകരമാക്കുകയാണ് നടൻ. താരത്തിന്റെ വീട്ടിലെ ആദ്യത്തെ വിവാഹമാണ് നടന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഗുരുവായൂർ വെച്ചാണ് വിവാഹം നടന്നത്. നാല് മക്കളിൽ മൂത്തയാളായ ഭാഗ്യ സുരേഷ് ശ്രേയസ് മോഹന്റെ ഭാര്യയായി ജീവിതം ആരംഭിക്കുമ്പോൾ വിവാഹ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തിയിരുന്നു. മാത്രമല്ല, സിനിമാ താരങ്ങളടക്കം നിരവധി പ്രമുഖരാണ് ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ഷാജി കൈലാസ്, dileep, ഖുഷ്ബു, സുരേഷ് കുമാർ, പാർവതി ജയറാം, സുകന്യ, സംയുക്ത വർമ്മ, ബിജു മേനോൻ എന്ന് തുടങ്ങി Malayalam Cinema ലോകത്തെ നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. നടി kavya madhavan ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയിരുന്നില്ല. എന്നാൽ അതിനു മുന്നേയുള്ള ചടങ്ങുകളിൽ kavya എത്തിയിരുന്നു. ഇതിന്റെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലുമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കാവ്യയുടെ മുൻ ഭർത്താവ് nishal chandra സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം കൂടാനെത്തിയെന്നാണ് പുതിയ വാർത്ത. നിശാലും സുരേഷ് ഗോപിയും തമ്മിൽ അടുത്ത ബന്ധുക്കളാണ്. സുരേഷ് ഗോപിയും ഭാര്യ രാധികയും നിശാലും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ ഇതിനു മുമ്പും പുറത്തു വന്നിട്ടുണ്ട്. കാവ്യയും നിശാലുമായുള്ള വിവാഹത്തിന് കാര്യങ്ങളെല്ലാം സംസാരിച്ചതും എല്ലാത്തിനും ചുക്കാൻ പിടിച്ചതും സുരേഷ് ഗോപി തന്നെയാണ് എന്നാണ് വിവരം. രണ്ടുപേരെയും നന്നായി അറിയാവുന്ന ആളെന്ന നിലയിൽ ഈ വിവാഹവുമായി നടന് വലിയ അടുപ്പമുണ്ടായിരുന്നു. വിവാഹത്തിന് കാവ്യയും dileep ഉം നേരത്തെ വന്നതിന് കാരണം നിശാൽ വരുമെന്നുള്ളത് കൊണ്ടാണെന്നും ഗുരുവായൂരിൽ കാവ്യയെ കാണാതിരുന്നത് ഈ കാരണം കൊണ്ടെന്നുമാണ് സോഷ്യൽ മീഡിയയുടെ ഇപ്പോഴത്തെ കണ്ടുപിടുത്തം. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി അഞ്ചിനായിരുന്നു കാവ്യമാധവനും നിശാലും ചന്ദ്രയുമായുള്ള വിവാഹം. വിവാഹശേഷം അഭിനയം നിർത്തി കുവൈറ്റിലേക്ക് പോയ kavya ആറു മാസത്തിനകം തിരിച്ചു നാട്ടിലെത്തുകയും പിന്നീട് വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്യുകയുമായിരുന്നു. തുടർന്ന് ഒന്നര വർഷത്തോളം കേസ് നീണ്ടുനിന്നു. വിവാഹമോചന കേസ് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് സ്ത്രീധന പീഡനത്തിന് kavya കേസ് ഫയൽ ചെയ്തത്. പിന്നീട് ഇരു കുടുംബങ്ങളും തമ്മിൽ ധാരണയായതിനെ തുടർന്ന് ഈ കേസ് പിൻവലിക്കാനും സംയുക്തമായി വിവാഹമോചനം തേടാനും തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തി അഞ്ചിന് kavya dileep ഇനെ വിവാഹം കഴിക്കുകയായിരുന്നു. ഇവർക്ക് മഹാലക്ഷ്മി എന്നൊരു മകളുമുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന വിവാഹ സൽക്കാരത്തിലും വൻ താരനിര തന്നെയുണ്ടായിരുന്നു. മമ്മൂട്ടി കുടുംബസമേതം വിവാഹ സൽക്കാരത്തിലും പങ്കെടുത്തു. ഭാര്യ സുൽഫത്ത്, ദുൽഖർ സൽമാൻ, ദുൽഖറിന്റെ ഭാര്യ അമാൽ, മകൾ സുർമി എന്നിവർ മമ്മൂട്ടിക്കൊപ്പം എത്തിയിരുന്നു. വിവാഹ ചിത്രങ്ങൾ വൈറലാകുന്നതോടെ ഒപ്പം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത് ഭാഗ്യയുടെ വസ്ത്രങ്ങളാണ്. ബോളിവുഡിലെ പ്രശസ്ത celebrity fashion designer Manish Malhotra design ചെയ്ത വൈറ്റ് ലെഹങ്കയാണ് ഭാഗ്യ വിവാഹ സൽക്കാരത്തിന് ധരിച്ചത്. ഇന്ന് തിരുവനന്തപുരത്ത് നടക്കാനിരിക്കുന്ന വിവാഹ സൽക്കാരത്തിലും ഭാഗ്യയ്ക്കായി സാരി ഡിസൈൻ ചെയ്തത് ശോഭയാണ്. റാണി പിങ്ക് സാരിയാകും ഇന്ന് ഭാഗ്യ ധരിക്കുക.
You are watching
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.